ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അദ്ധ്യായം അഞ്ച് വരയ്ക്കാം വായിക്കാം എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ പാഠഭാഗത്ത് അജിയുടെ സ്കൂളിൻ്റെ സ്കെച്ചാണ് നമ്മൾ പഠിച്ചത്. അജിയുടെ സ്കൂളിൻ്റെ സ്കെച്ച് വരച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പഠിച്ചത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. തന്നിരിക്കുന്ന പന്തിൻ്റെ ചിത്രം നിരീക്ഷിക്കൂ. ഒരു പന്ത് കണ്ടില്ലേ? ആ പന്തിൽ ഒരു വീടിൻ്റെ ചിത്രം ഒട്ടിച്ചിട്ടുണ്ട്. പന്തിൽ ഒരു വീടിൻ്റെ ചിത്രം ഒട്ടിച്ചിരിക്കുന്നത് കണ്ടല്ലോ. വീടിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? മുകളിലാണോ, താഴെയാണോ, മധ്യഭാഗത്താണോ, ഒരു വശത്താണോ? ഇതിലേതാണ് ശരി? ഗോളാകൃതിയിലുള്ള പ്രതലത്തിൽ ഒരു വസ്തുവിൻ്റെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുക എന്നത് പ്രയാസമാണ്. പന്തിൽ വീടിൻ്റെ ചിത്രം ഒട്ടിച്ചിരിക്കുന്ന സ്ഥാനം കൃത്യമായി എങ്ങനെ കണ്ടെത്താം? അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിത്രത്തിൽ മൂന്ന് പന്തുകൾ കണ്ടോ? ഒരു പന്തിൽ കുറുകെയുള്ള വരകൾ, ഒന്നിൽ നെറുകെയുള്ള വരകൾ. ഇത് രണ്ടും കൂടി കൂടി യോജിപ്പിക്കുമ്പോഴോ ഇതുപോലത്തൊരു പന്താകും. ഇനി ഓരോ വരയ്ക്കും അക്ഷരവും നമ്പറും കൂടി നൽകിയാൽ ഏതൊക്കെ വരകൾക്കിടയിലാണ് വീടിൻ്റെ സ്ഥാനമെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയും. കൂട്ടുകാർക്ക് മനസ്സിലായോ? ആ പന്തിൽ കുറുകെയും നെറുകെയും വരകൾ വരയ്ക്കണം. വരകൾ വരച്ചിട്ട് ഓരോ വരയ്ക്കും അക്ഷരവും നമ്പറും കൂടി നൽകിയാൽ ഏതൊക്കെ വരകൾക്കിടയിലാണ് വീടിൻ്റെ സ്ഥാനമെന്ന് കൃത്യമായി കണ്ടെത്തുവാൻ കഴിയും. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന വീടിൻ്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ കൂട്ടുകാർക്ക് കഴിയുന്നുണ്ടോ? അഞ്ചിനും ആറിനും ഇടയിൽ, സിക്കും ഡിക്കും ഇടയിൽ. അഞ്ചിനും അഞ്ചെന്ന സംഖ്യയ്ക്കും ആറെന്ന സംഖ്യയ്ക്കും ഇടയിൽ സി എന്ന ആൽഫബറ്റിനും ഡി എന്ന ആൽഫബറ്റിനും ഇടയിലാണ് ആ വീടിൻ്റെ സ്ഥാനം. അങ്ങനെ നമുക്ക് കൃത്യമായി ആ വീടിൻ്റെ സ്ഥാനം കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ഗ്ലോബ്. തന്നിരിക്കുന്ന ഗ്ലോബിൽ ചുവപ്പ് നിറപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയ വര ശ്രദ്ധിക്കൂ. ഇതാണ് ഭൂമധ്യരേഖ. ഗ്ലോബിലെ ചുവപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയ വര വര ശ്രദ്ധിച്ചോ? ഇതാണ് ഭൂമധ്യരേഖ. ഈ രേഖ ഗ്ലോബിനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്നു. തന്നിരിക്കുന്ന ചിത്രത്തിൽ എ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്കേ അർദ്ധഗോളവും ബി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് തെക്കേ അർദ്ധഗോളവുമാണ്.
മനസ്സിലായോ? ചിത്രത്തിൽ എ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്കേ അർദ്ധഗോളം അഥവാ ഉത്തര അർദ്ധഗോളവും ബി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് തെക്കേ അർദ്ധഗോളം അഥവാ ദക്ഷിണ അർദ്ധഗോളവുമാണ്. ഭൂമധ്യരേഖയും അതിന് സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള മറ്റു രേഖകളും നിരീക്ഷിക്കൂ. ഇവയാണ് അക്ഷാംശരേഖകൾ. അക്ഷാംശരേഖകൾക്ക് ലംബമായി വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകൾ കണ്ടില്ലേ? ഇവ രേഖാംശ രേഖകളാണ്. ഭൂമിയിലെ ഒരു സ്ഥലത്തിൻ്റെ സ്ഥാനനിർണയം നടത്തുന്നത് ഈ സാങ്കല്പിക രേഖകളെ അടിസ്ഥാനമാക്കിയാണ്. ഗ്ലോബ് നിരീക്ഷിച്ച് അക്ഷാംശരേഖകളുടെയും രേഖാംശരേഖകളുടെയും സവിശേഷതകൾ തിരിച്ചറിയുമല്ലോ. നമുക്ക് നോക്കാം എന്താണ് അക്ഷാംശരേഖകളുടെയും രേഖാംശരേഖകളുടെയും സവിശേഷതകളെന്ന്. ആദ്യം അക്ഷാംശരേഖകൾ. ഗ്ലോബിൽ കിഴക്ക് പടിഞ്ഞാറായി വരയ്ക്കുന്ന വരകളാണ് അക്ഷാംശരേഖകൾ. ഗ്ലോബിൻ്റെ മധ്യഭാഗത്തായി കാണുന്ന അക്ഷാംശരേഖ ഭൂമധ്യരേഖയാണ്. മനസ്സിലായോ? ഗ്ലോബിൽ കിഴക്ക് പടിഞ്ഞാറായി വരയ്ക്കുന്ന വരകളാണ് അക്ഷാംശരേഖകൾ. ഗ്ലോബിൻ്റെ മധ്യഭാഗത്തായി കാണുന്ന അക്ഷാംശരേഖ ഭൂമധ്യരേഖയാണ്. അടുത്തത് രേഖാംശരേഖകൾ. ഗ്ലോബിൽ വടക്കു നിന്നും തെക്കോട്ട് വരയ്ക്കുന്ന രേഖകളാണ് രേഖാംശരേഖകൾ. അക്ഷാംശരേഖകൾക്ക് ലംബമായി വരയ്ക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകൾ, ഇവയാണ് രേഖാംശരേഖകൾ. എന്താണ്? ഗ്ലോബിൽ വടക്കു നിന്നും തെക്കോട്ട് വരയ്ക്കുന്ന രേഖകളാണ് രേഖാംശരേഖകൾ. അക്ഷാംശരേഖകൾക്ക് ലംബമായി വരയ്ക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകൾ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഗ്ലോബിനെ കുറിച്ചും ഭൂ ഭൂപടത്തെക്കുറിച്ചുമാണ്. എന്താണ് ഗ്ലോബ്? ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ അത് ഭൂപടമായി മാറും. മനസ്സിലായോ? ഗ്ലോബും ഭൂപടവും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. എന്താണ് ഗ്ലോബ്? ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ ഭൂപടമായി മാറും. കണ്ടോ, ഭൂപടവും ഗ്ലോബും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ ചിത്രത്തിൽ? ഇനി പാഠഭാഗത്ത് കേരളത്തിൻ്റെ മാപ്പാണ് കൊടുത്തിരിക്കുന്നത്. കേരളത്തിൻ്റെ മാപ്പിൽ പതിനാല് ജില്ലകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനം ഇവയെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ആ കേരളത്തിൻ്റെ ഭൂപടത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എ എന്നും ബി എന്നും സി എന്നും മാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. എ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് ഭൂപടത്തിൻ്റെ തലക്കെട്ട്. ബി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത് ദിശയെ സൂചിപ്പിക്കുന്നു. സി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് സൂചിക. സൂചികയിലാണ് സംസ്ഥാന അതിർത്തി എന്താണ്, ജില്ലാ അതിർത്തി എന്താണ്, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനം ഇവയെല്ലാം ഇവയുടെ എല്ലാം സൂചികകൾ കൊടുത്തിട്ടുണ്ട്. തന്നിരിക്ക പാഠഭാഗത്ത് ചോദിച്ചിരിക്കുകയാണ്, തന്നിരിക്കുന്ന ഭൂപടത്തിൽ എ, ബി, സി എന്നിങ്ങനെ അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. അവ യഥാക്രമം ഭൂപടത്തിൻ്റെ തലക്കെട്ട്, ദിശ, സൂചിക എന്നിവയാണ്. മനസ്സിലായോ? ഭൂപടത്തിൻ്റെ തലക്കെട്ട്, ദിശ, സൂചിക എന്നിവയാണ്. ഒരു ഭൂപടത്തിലുണ്ടായിരിക്കേണ്ട അവശ്യ ഘടകങ്ങളാണിവ. ഇവ ഉപയോഗപ്പെടുത്തിയാണ് ഭൂപടങ്ങൾ വായിക്കുന്നത്. ഒരു ഭൂപടത്തിലുണ്ടായിരിക്കേണ്ട അവശ്യ ഘടകങ്ങളാണ് തലക്കെട്ട്, ദിശ, സൂചിക ഇവ. ഭൂപടത്തിൻ്റെ മുകൾ ഭാഗത്താണ് പൊതുവെ തലക്കെട്ട് നൽകുന്നത്. ഭൂപടത്തിൻ്റെ ഉള്ളടക്കത്തെ സൂചിപ്പിക്കുന്നതാണ് തലക്കെട്ട്. നൽകിയിരിക്കുന്ന ഭൂപടത്തിൽ തലക്കെട്ട് കണ്ടെത്തൂ. തന്നിരിക്കുന്ന ഭൂപടത്തിലെ തലക്കെട്ട് എന്താണ്? അതാണ് എ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. കേരളം രാഷ്ട്രീയ ഭൂപടം എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ക്ലാസ് മുറിയുടെയും സ്കൂളിൻ്റെയും രൂപരേഖ തയ്യാറാക്കിയപ്പോൾ ദിശ സൂചിപ്പിക്കുന്ന ചിഹ്നം നൽകിയില്ലേ? നൽകിയിരിക്കുന്ന ഭൂപടത്തിൽ ദിശ തിരിച്ചറിയുന്നതിനുള്ള ചിഹ്നം കണ്ടെത്തൂ. അതാണ് ബി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഭൂപടത്തിൽ ബി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് ദിശ. അടുത്തത് ഭൂതല സവിശേഷതകൾ തിരിച്ചറിയുന്നതിനായാണ് ഭൂപടത്തിൽ സൂചിക നൽകുന്നത്. നൽകിയിട്ടുള്ള ഭൂപടത്തിലെ സൂചിക കണ്ടെത്തൂ. ഭൂതല സവിശേഷതകൾ തിരിച്ചറിയുന്നതിനാണ് ഭൂപടത്തിൽ സൂചിക നൽകുന്നത്. നമുക്ക് നൽകിയിട്ടുള്ള ഭൂപടത്തിലെ സൂചികകൾ എന്തൊക്കെയാണ്? ജില്ലാ അതിർത്തി, സംസ്ഥാന അതിർത്തി, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനം ഇവയെല്ലാം നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന ഭൂപടത്തിൽ സി എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നതിൽ ഉള്ള സൂചനകളാണ്. തുടർന്ന് പാഠഭാഗത്ത് സൂചിക കൊടുത്തിട്ടുണ്ട്. ജില്ലാ അതിർത്തിക്ക് എന്താണ് സൂചിക എന്ന് കൊടുത്തിട്ടുണ്ട്. ജില്ലാ അതിർത്തി, സംസ്ഥാന അതിർത്തി, നദി, ദേശീയപാതകൾ, റെയിൽ പാതകൾ, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനം, തുറമുഖം, വിമാനത്താവളം, സംസ്ഥാന പാതകൾ ഇവയ്ക്കെല്ലാം ഉപയോഗിക്കുന്ന സൂചികകൾ എന്തെല്ലാമാണെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഭാ ആ പാഠഭാഗത്ത് നിന്നും, ഇപ്പോൾ നമ്മൾ പഠിച്ച പാഠഭാഗത്ത് നിന്നും പാഠപുസ്തകത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒരു ഭൂപടത്തിനുണ്ടായിരിക്കേണ്ട അവശ്യ ഘടകങ്ങൾ എന്തെല്ലാം? ഒരു ഭൂപടത്തിലുണ്ടായിരിക്കേണ്ട അവശ്യ ഘടകങ്ങളാണ് ഭൂപടത്തിൻ്റെ തലക്കെട്ട്, ദിശ, സൂചിക. ഇവയാണ് ഒരു ഭൂപടത്തിലുണ്ടായിരിക്കേണ്ട അവശ്യ ഘടകങ്ങൾ. ഏതൊക്കെയാണ്? ഭൂപടത്തിൻ്റെ തലക്കെട്ട്, ദിശ, സൂചിക. അടുത്തത് ഭൂപടങ്ങളുടെ വ്യത്യസ്ത തലക്കെട്ടുകൾ.
രാഷ്ട്രീയ ഭൂപടം, ഭൗതിക ഭൂപടം, ടോപ്പോഗ്രാഫിക് ഭൂപടങ്ങൾ, കാലാവസ്ഥാ ഭൂപടങ്ങൾ, ജനസംഖ്യാ ഭൂപടങ്ങൾ, ലോക ഭൂപടങ്ങൾ ഇവയെല്ലാം വ്യത്യസ്ത ഭൂപടങ്ങളുടെ വ്യത്യസ്ത തലക്കെട്ടുകളാണ്. അടുത്ത ചോദ്യം, തൃശ്ശൂരിന് വടക്ക് കടലിനോട് ചേർന്നിരിക്കുന്ന ജില്ലകളും തൃശ്ശൂരിന് തെക്ക് കടലിനോട് ചേർന്നിരിക്കുന്ന ജില്ലകളും പട്ടികപ്പെടുത്തുക. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. തൃശ്ശൂരിന് വടക്ക് കടലിനോട് ചേർന്നിരിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഏതൊക്കെയാണ് തൃശ്ശൂരിന് വടക്ക് കടലിനോട് ചേർന്നിരിക്കുന്ന ജില്ലകളാണ് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. തൃശ്ശൂരിന് തെക്ക് കടലിനോട് ചേർന്നിരിക്കുന്ന ജില്ലകൾ എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കേരളത്തിൻ്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഭൂപടത്തിൽ സൂചിക നൽകുന്നത് എന്തിനാണ്? ഭൂതല സവിശേഷതകൾ തിരിച്ചറിയുന്നതിനാണ് ഭൂപടത്തിൽ സൂചിക നൽകുന്നത്. ഭൂതല സവിശേഷതകൾ തിരിച്ചറിയുന്നതിനാണ് ഭൂപടത്തിൽ സൂചിക നൽകുന്നത്. അടുത്തത്, ഭൂപടങ്ങളിൽ ഭൂതല സവിശേഷതകൾ സൂചിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വ്യത്യസ്ത നിറങ്ങൾ ഏതെല്ലാം? നമുക്ക് നോക്കാം. നൈസർഗിക സസ്യജാലങ്ങൾ, അവയ്ക്ക് കൊടുക്കുന്ന നിറം പച്ച. കൃഷിയിടങ്ങൾ, കൃഷിയിടങ്ങൾക്ക് കൊടുക്കുന്നത് മഞ്ഞ. പാർപ്പിടങ്ങൾ, റോഡുകൾ ഇവയ്ക്ക് കൊടുക്കുന്ന നിറം ചുവപ്പ്. തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ ഇവയ്ക്കെല്ലാം കൊടുക്കുന്ന നിറം കറുപ്പ്. ജലാശയങ്ങൾ, ജലാശയങ്ങൾക്ക് കൊടുക്കുന്ന നിറം നീല. പാറക്കൂട്ടങ്ങൾ, പാറക്കൂട്ടങ്ങൾക്ക് കൊടുക്കുന്ന നിറം തവിട്ട്. തുടർന്ന് പാഠഭാഗത്തൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഭൂപടങ്ങളിലും ഗ്ലോബിലും ജലാശയങ്ങൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഏതാണ് നിറം? ജലാശയങ്ങൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം നീല നിറമാണ്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് തന്നിരിക്കുന്ന പട്ടികയിലെ സൂചികകൾക്കുള്ള ചിഹ്നങ്ങൾ കണ്ടെത്തി വരയ്ക്കൂ. സൂചികകൾ കൊടുത്തിരിക്കുന്നത് റോഡ്, റെയിൽവേ പാതകൾ, നദി, തുറമുഖം ഇവയ്ക്കെല്ലാം ഏതൊക്കെ ചിഹ്നങ്ങളാണ് വരയ്ക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് റോഡിനും റെയിൽവേ പാതകൾക്കും നദികൾക്കും തുറമുഖങ്ങൾക്കും ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ. തുടർന്ന് പാഠഭാഗത്ത് കാർട്ടോഗ്രാഫി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്ര ശാസ്ത്ര ശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ കാർട്ടോഗ്രാഫർ എന്നാണ് അറിയപ്പെടുന്നത്. മനസ്സിലായോ? ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ കാർട്ടോഗ്രാഫർ എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണാണ് ഇതിൻ്റെ ആസ്ഥാനം.
ഇതിനുശേഷം പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ വിദ്യാലയത്തിലെ സാമൂഹ്യ ശാസ്ത്ര ക്ലബിൻ്റെ ശാസ്ത്ര ലാബിലെ കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. നിങ്ങളുടെ വിദ്യാലയത്തിലെ സാമൂഹ്യ ശാസ്ത്ര ലാബിലെ കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. ചോദ്യങ്ങൾ: കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല, രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല, ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ല, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള റെയിൽവേ പാതയുടെ ദിശ, കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ, ഇവയൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. കാസർഗോഡാണ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല. അടുത്തത് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാട് ജില്ലയാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാട് ജില്ല. ഭാരതപ്പുഴ ഒഴുകുന്ന ദിശ, ഭാര ഭാരതപ്പുഴ ഒഴുകുന്ന ദിശ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള റെയിൽവേ പാതയുടെ ദിശ വടക്ക് നിന്ന് തെക്കോട്ട്. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ കർണാടക, തമിഴ്നാട്. ഇപ്പോൾ കൂട്ടുകാരെ, അടുത്ത് ജില്ലകളെക്കുറിച്ചാണ് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളെക്കുറിച്ചും അതിൻ്റെ സവിശേഷതകളെക്കുറിച്ചുമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. Okay, thanks.